നമസ്കാരം. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ വ്യക്തികൾ ജോലി ചെയ്യുന്ന ഒരു മേഖലയാണ് സെയിൽസ് അഥവാ വിൽപ്പന. സെയിൽസ് ഇഷ്ടപ്പെടുന്നവർ മറ്റൊരു മേഖലയിലേക്കും സാധാരണ പോകാറില്ല. അതേ സ്ഥാനത്ത് സെയിൽസിൽ വിജയിക്കാൻ കഴിയാത്ത വ്യക്തികളാണെങ്കിലോ പിന്നീട് ഒരിക്കലും ഈ മേഖലയിലേക്ക് തിരിച്ചു വരാറുമില്ല. അതിന്റെ പ്രധാന കാരണം സെയിൽസ് എങ്ങനെ ചെയ്യണമെന്നതിനെ പറ്റി പല വ്യക്തികൾക്കും കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഇല്ല എന്നുള്ളത് തന്നെയാണ്. സെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കലയായിട്ട് കാണാൻ നമുക്ക് സാധിക്കുമ്പോൾ ആ സെയിൽസിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാകുമ്പോൾ വളരെ വേഗത്തിൽ തന്നെ ഈ രംഗത്ത് വിജയിച്ചു വരാൻ കഴിയുന്നു. നമുക്കറിയാം, മറ്റേതൊരു പ്രൊഫഷനെ പോലെ തന്നെ അവിടെ ലക്ഷങ്ങൾ കൊടുത്തുകൊണ്ടാണ് നമ്മൾ മറ്റ് പ്രൊഫഷണലുകളെല്ലാം പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് അതിൽ വലിയ വരുമാനങ്ങൾ ഉണ്ടാക്കുന്നത്. എന്നാൽ സെയിൽസിലേക്ക് കടന്നു വരുന്ന പല വ്യക്തികളും ഇതിനു മുമ്പ് യാതൊരു മുൻപരിചയവും ഇല്ലാതെ വന്ന് ഇവിടെ വന്ന് വർഷങ്ങളോളം ഇതിൽ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാണ് സെയിൽസ് രംഗത്ത് വിജയിച്ചു വരികയും മികച്ച വരുമാനക്കാരായിട്ട് മാറുന്നത്. നമുക്ക് നോക്കാം, സെയിൽസ് എന്ന് പറയുന്ന വിൽപ്പനയുടെ ഏറ്റവും നല്ല കലാപരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ല കലയായിട്ട് എങ്ങനെയാണ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളത്. ഒന്നാമത്തെ കാര്യമായിട്ട് ഹ്യൂമൻ സൈക്കോളജി പഠിക്കുക എന്നുള്ളതാണ്, അതായത് മനുഷ്യനെ പഠിക്കുക എന്നുള്ളതാണ് ഈ സെയിൽസിൽ വേണ്ട ഏറ്റവും ആദ്യത്തെ കാര്യം. നമുക്ക് ചുറ്റും കാണുന്ന ഓരോ വ്യക്തികൾക്കും പലതരം വ്യക്തിത്വങ്ങളും നമ്മൾ കാണാറുണ്ട്. അത്തരം വ്യക്തികളെ മനസ്സിലാക്കാനും അവരുമായിട്ട് അടുത്തിടപഴകാനും അവരുടെ മനസ്സിലെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മളുടെ കയ്യിലുള്ള ഉൽപ്പന്നം നൽകാനും സാധിക്കുമ്പോൾ ഒരു സെയിൽസ്മാൻ വിജയിക്കുകയാണ് അവിടെ. വൈകാരികമായിട്ടുള്ള ഒരു കണക്ഷൻ നമുക്ക് മുന്നിൽ വരുന്ന ഓരോ കസ്റ്റമേഴ്സുമായിട്ടും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഒരു സെയിൽസ്മാൻ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഒരു റിലേഷൻഷിപ്പ് അദ്ദേഹവുമായിട്ട് സംസാരിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാനും അതിന് ആനുപാതികമായിട്ട് നമ്മുടെ പ്രൊഡക്റ്റിനെ ഡിസൈൻ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് നൽകാനും വേണ്ടി നമുക്ക് സാധിക്കുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ എന്താണോ അദ്ദേഹത്തിന്റെ പെയിൻ പോയിന്റ് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമുക്ക് ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്, ഒരു സെയിൽസ്മാൻ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മുന്നിൽ വരുന്ന കസ്റ്റമർ അത് ആരുമായിക്കൊള്ളട്ടെ, അദ്ദേഹത്തോട് സഹാനുഭൂതിയോടുകൂടി പെരുമാറാൻ പഠിക്കുക എന്നുള്ളതാണ്.
അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ചിന്തകൾക്കനുസരിച്ച് നമ്മളുടെ പ്രൊഡക്റ്റിനെ വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് ഒരു പക്ഷേ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലൊക്കെ ഏറ്റവും മികച്ച ഒരു റിലേഷൻഷിപ്പ് ഷിപ്പാക്കിയിട്ട് മാറ്റിയെടുക്കാൻ ഓരോ സെയിൽസ്മാനും കഴിയുമ്പോൾ അവിടെ വിജയം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഓരോ കസ്റ്റമേഴ്സിന്റെയും വാക്കുകളെ സസൂക്ഷ്മം കേൾക്കുകയും അത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തുകൊണ്ട് അതിന് കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്യുമ്പോഴാണ് ആ സെയിൽസ് വിജയിച്ചു വരാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നിടത്ത് ഒരു സെയിൽസ്മാന് വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളുടെ മുന്നിൽ വരുന്നൊരു കസ്റ്റമർ അത് ആരുമായിക്കൊള്ളട്ടെ, അദ്ദേഹത്തിന്റെ ഒരു സെയിൽസ് കൊടുക്കുന്നതോടുകൂടി അദ്ദേഹമായിട്ടുള്ള ബന്ധം നമ്മൾ ഒഴിവാക്കുകയല്ല വേണ്ടത്. അദ്ദേഹത്തിന്റെ ആ ഒരു റിലേഷൻഷിപ്പിനെ നമ്മൾ സ്ഥിരമായിട്ട് ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് ആ ബന്ധം നിലനിർത്താൻ ശ്രദ്ധിക്കുമ്പോൾ നാളെ നമ്മളുടെ കയ്യിൽ ഏത് പ്രൊഡക്റ്റ് വന്നു കഴിഞ്ഞാലും നമുക്ക് അനായാസേന അത് ഇദ്ദേഹത്തിൽ കൂടെ വിൽപ്പന നടത്താൻ വേണ്ടി നമുക്ക് സാധിക്കുന്നു. അങ്ങനെ ഒരു ദീർഘകാല വീക്ഷണത്തോടു കൂടിയിട്ട് ഉള്ള ഒരു പ്രവർത്തനമാണ് ഒരു സെയിൽസ്മാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കയ്യിൽ ഏത് പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാലും അത് വിൽപ്പന നടത്താനും അതിലൂടെ ഒരു വലിയ ബന്ധം ഉണ്ടാക്കിയെടുക്കാനും ആ ഉണ്ടാക്കിയെടുക്കുന്ന ബന്ധങ്ങൾ കൂടെ പിന്നീട് വരുന്ന ഏത് മേഖലയിലായാലും അല്ലെങ്കിൽ ഏത് പ്രൊഡക്റ്റ് ആയാലും വളരെ എളുപ്പം തന്നെ വിൽപ്പന നടത്താനും വേണ്ടിയിട്ട് ഒരു സെയിൽസ്മാൻ സാധിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഏത് പ്രൊഡക്റ്റ് കൊടുക്കുമ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് അതൊരു കഥ പറയുന്ന രീതിയിലുള്ള ഫീലാണ് നമ്മൾ കൊടുക്കേണ്ടത്. അങ്ങനെ ഒരു ഫീല് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ എപ്പോഴും ഇരിക്കുകയും ആ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അത് നമ്മൾ കൊടുക്കുന്ന ആ പ്രൊഡക്റ്റ് കൃത്യമായിട്ട് തന്നെ അദ്ദേഹത്തിന് ആവശ്യമാണെങ്കിൽ അവിടെ വാങ്ങിയെടുക്കാൻ അദ്ദേഹം വളരെയധികം താല്പര്യം കാണിക്കുകയും ചെയ്യും. ഒരു മികച്ച വിൽപ്പനക്കാരൻ ഉൽപ്പന്നത്തിനോ സേവനത്തിനോ ചുറ്റും ശ്രദ്ധേയമായിട്ടുള്ള കഥകൾ മെനയാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട്. ഇനി കഥകളെ വികാരങ്ങൾ ഉണർത്തുകയും പിച്ചിനെ ആപേക്ഷികമാക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ആ ഒരു ചെറിയ കഥയോ അല്ലെങ്കിൽ പിന്നെ ചെറിയ ഒരു സംഭവത്തിലൂടെ നമ്മൾ പോകുന്ന സമയത്ത് അതിന് കൃത്യമായിട്ടുള്ള ഉപമകളും സാമ്യങ്ങളും ഉപയോഗിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് അതൊരു പിക്ചറൈസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. സങ്കീർണമായ ആശയങ്ങളെ ലളിതമാക്കാനും ഉപഭോക്താവിന് കാഴ്ചപ്പാടുമായിട്ട് ബന്ധിപ്പിക്കാനും ഇവ സഹായിക്കുന്നു. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് അത് എന്തു തന്നെ ആയിക്കോട്ടെ, ആ പ്രൊഡക്റ്റുമായിട്ട് ബന്ധപ്പെടുന്ന കുറേ ഒരു സാധാരണ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത വാക്കുകളായിരിക്കും അതിൽ പലപ്പോഴും ഉണ്ടായിരിക്കുക.
അപ്പൊ അത്തരം വാക്കുകൾ നമ്മൾ പറയുന്ന സമയത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്ക് അത് മനസ്സിലായില്ലെങ്കിൽ അദ്ദേഹം പ്രൊഡക്റ്റ് വാങ്ങില്ല. അതേ സ്ഥാനത്ത് അത് അദ്ദേഹത്തിന് അറിയാവുന്ന ഭാഷയിലേക്ക് നമ്മൾ തർജ്ജമ ചെയ്തു കൊടുത്തുകൊണ്ട് ഇന്ന കാര്യങ്ങളാണ് അതിൽ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് അദ്ദേഹം പെട്ടെന്ന് തന്നെ വാങ്ങാൻ വേണ്ടിയിട്ട് തയ്യാറാവും. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാകുന്ന രീതിയിൽ വേണം നമ്മൾ ഓരോ കാര്യങ്ങളും വളരെ ലളിതമായിട്ടുള്ള വാക്കുകൾ കൂടെ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി കമ്മ്യൂണിക്കേഷൻ, ഒരു സെയിൽസ്മാൻ ഏറ്റവും വേണ്ട ഗുണങ്ങളിൽ ഒന്നാണ് നല്ല കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത്. ആശയം, നമ്മുടെ മനസ്സിലുള്ള ആശയം എന്താണോ അത് നമ്മളെ കേൾക്കുന്ന വ്യക്തിയുടെ മനസ്സിലേക്ക് കൃത്യമായിട്ട് എത്തിക്കാൻ കഴിയുമ്പോഴാണ് നല്ല വാക്കുകളിലൂടെ നല്ല അക്ഷരസ്ഫുടതയോട് കൂടിയിട്ട്, അതോടൊപ്പം തന്നെ നമ്മളുടെ വാക്കായാലും പ്രവർത്തനമായാലും അതുപോലെ തന്നെ അതിനു വേണ്ട ടോണായാലും കൃത്യമായിട്ട് കസ്റ്റമറുടെ പെയിൻ പോയിന്റ് ഉൾക്കൊള്ളുന്ന രീതിയിലുള്ളതായിരിക്കണം നമ്മൾ ശ്രദ്ധിക്കണം. വ്യക്തവും ബോധ്യപ്പെടുത്തുന്നതും സ്വാധീനിക്കുന്നതുമായിട്ടുള്ള ആശയവിനിമയമാണ് വിൽപ്പനയിൽ നിർണായകമാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോഡി ലാംഗ്വേജ്, അതായത് നമ്മൾ നമ്മുടെ കസ്റ്റമറുടെ മുഖത്തേക്ക് നല്ല ആത്മവിശ്വാസത്തോടു കൂടി കോൺഫിഡന്റോടു കൂടി നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് തന്നെ, മാത്രമല്ല അദ്ദേഹത്തിനെ കണ്ണിൽ നോക്കിക്കൊണ്ട് നമ്മൾ സംസാരിക്കാൻ നമ്മൾ തയ്യാറാവുക. അതുപോലെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ സൗണ്ട് വളരെ താഴ്ത്തി സംസാരിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ തന്നെ സംസാരിക്കണം. ഇനി അല്പം ഉയർത്തി സംസാരിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ നമ്മൾ അങ്ങനെ സംസാരിക്കണം. ആ രീതിയിൽ നമ്മൾ ഒരു കസ്റ്റമർക്ക് ഏറ്റവും നന്നായിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഒരു പിക്ചറൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ നമ്മുടെ വാക്കുകളെയും പ്രവൃത്തിയും നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അപ്പൊ അവിടെ കമ്മ്യൂണിക്കേഷന് വളരെയധികം പ്രാധാന്യമുണ്ട്. കമ്മ്യൂണിക്കേഷനാണ് ഓരോ സെയിൽസ്മാന്റെയും വിജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി അടുത്തത്, നമ്മൾ വിൽപ്പന നടത്താൻ വരികയാണെങ്കിൽ നമ്മൾ വാ തോരാതെ സംസാരിക്കുക എന്നുള്ളതല്ല അതിന്റെ പ്രധാനപ്പെട്ട ഘടകം. നമ്മൾ ആദ്യം തന്നെ ആ ഒരു കസ്റ്റമറുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ളത് സസൂക്ഷ്മം കേൾക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവുക. അങ്ങനെ നമ്മൾ സസൂക്ഷ്മം കേൾക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ എന്താണോ എന്ന് ശ്രദ്ധയോടെ കേൾക്കുന്നത് അവരുടെ യഥാർത്ഥ ആവശ്യങ്ങൾ തിരിച്ചറിയാൻ നമ്മളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് ആ ആവശ്യങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം ഈ പ്രൊഡക്റ്റ് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നുണ്ടെന്നുള്ള അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സജീവമായിട്ടുള്ള കേൾക്കല് ബഹുമാനം കാണിക്കുകയും വിശ്വാസത്തെ വളർത്തുകയും ചെയ്യുന്നുണ്ട്. ഇത് ഡീലുകൾ അവസാനിപ്പിക്കുന്നതിന് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് കേൾക്കുന്ന വ്യക്തിയായിട്ട് നമ്മൾ മാറാൻ വേണ്ടി തയ്യാറാവണം. ഇനി അനുയോജ്യമായിട്ടുള്ള പരിഹാരങ്ങൾ, അതായത് ഉപഭോക്താക്കൾ അവരുടെ തനതായിട്ടുള്ള ആവശ്യങ്ങളും മുൻഗണനകൾക്ക് അനുസരിച്ച് ഇഷ്ടാനുസൃതമായിട്ടുള്ള ഓഫറുകളോടും പിച്ചുകളോടും മികച്ച രീതിയിൽ പ്രതികരിക്കുന്നതാണ്. ഒരു വ്യക്തിക്ക് ഒരു സാധനം ആവശ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതൊക്കെ വളരെയധികം ശ്രദ്ധിക്കും. അത് വളരെ താല്പര്യത്തോടു കൂടി അവർ കേൾക്കാനും തയ്യാറാവും. അത് നല്ല ഓഫറുകൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് തന്നെ അവരത് വാങ്ങി പോകാൻ വേണ്ടി തയ്യാറാവും. ഇനി അതുപോലെ തന്നെ ഉപഭോക്താവിന്റെ പ്രതികരണങ്ങളെ അടിസ്ഥാനമാക്കി പിച്ച് ക്രമീകരിക്കുന്നതിന് വിദഗ്ധരായിട്ടുള്ള വിൽപ്പനക്കാരുടെ മുഖമുദ്രയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ കസ്റ്റമറുടെ ആവശ്യം, അപ്പൊ അതിന് ഏറ്റക്കുറച്ചിലുകൾ വരുത്തുന്ന രീതിയിൽ നമുക്ക് പല പ്രൊഡക്റ്റുകൾ ഉണ്ടാവും. ഏറ്റവും റേറ്റ് കൂടിയ പ്രൊഡക്റ്റ് വേണ്ട വ്യക്തികളാണെങ്കിൽ അദ്ദേഹമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കറിയാം, അപ്പൊ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഏറ്റവും മികച്ച പ്രൊഡക്റ്റുകൾ നമുക്ക് അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഇനി സാമ്പത്തികമായിട്ട് അത്രയൊന്നും മെച്ചത്തിലല്ല, ഒരു പ്രൊഡക്റ്റ് വാങ്ങി പറ്റൂ എന്നുള്ള ഒരു കണ്ടീഷൻ വരുമ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും ലോ ആയിട്ടുള്ള സാധനങ്ങൾ കാണിച്ചു കൊടുക്കാം. അതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമുക്ക് അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് വിൽപ്പന നടക്കും. ഇനി നമുക്കറിയാം, ഏതൊരു പ്രൊഡക്റ്റ് വിൽക്കാൻ നോക്കുമ്പോൾ അതിനെപ്പറ്റി ഒരുപാട് സംശയങ്ങൾ, ഒരുപാട് എതിർപ്പുകൾ നമ്മൾ കാണുന്നതായിട്ടുണ്ട് സ്ഥിരമായിട്ട്. ചില വ്യക്തികൾ ഒരു സെയിൽസ്മാനോ ഒരു സാധനം പ്രൊഡക്റ്റ് കൊണ്ട് വിൽക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അദ്ദേഹം ഒരു ഒബ്ജക്ഷൻ കേൾക്കുന്ന കസ്റ്റമർ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അത് കവർ ചെയ്യാൻ കഴിയാത്ത രീതിയിൽ മടങ്ങി പോകുന്ന കഴിഞ്ഞാൽ ആ വിൽപ്പന അവിടെ നടക്കില്ല. അതേ സ്ഥാനത്ത് ഈ എതിർപ്പുകളെ നമ്മൾ വളരെ ഭംഗിയായിട്ട് തന്നെ അവർ പറയുന്നതെല്ലാം നമ്മൾ കേട്ട് മനസ്സിലാക്കിക്കൊണ്ട് അതിന് കൃത്യമായിട്ടുള്ള ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ആ ഒബ്ജക്ഷനെ നമ്മൾ എന്നാ കറക്റ്റായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ ഒബ്ജക്ഷന് കറക്റ്റ് ആയിട്ടുള്ള മറുപടി അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വളരെ എളുപ്പം തന്നെ നമുക്ക് ആ ഒരു ഡീൽ അവിടെ നടക്കുന്നു. പ്രശ്ന പരിഹാരം, വിൽപ്പനക്കാരെ ആശങ്കകളും സംശയങ്ങളും എതിർപ്പുകളും ക്രിയാത്മകമായിട്ടും ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് നമ്മൾ പറയുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പരിഹരിക്കേണ്ടതായിട്ട് നമ്മളെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ഒബ്ജക്ഷൻ പറയുമ്പോഴും അതൊരു നല്ല സെയിൽസ് നടക്കാനുള്ള ഒരു തുടക്കമാണെന്നുള്ള ഒരു ഒരു തോന്നൽ നമ്മളുടെ ഉള്ളിലുണ്ടായിരിക്കണം. ഇനി എപ്പോഴും ഒരു വിൽപ്പനക്കാരൻ നല്ല പോസിറ്റീവ് മനോഭാവത്തോടു കൂടിയായിരിക്കണം ഒരു കസ്റ്റമറെ സമീപിക്കേണ്ടത്. ഒരു പക്ഷേ നമ്മൾ ഇതിന് മുമ്പ് ചെന്നിട്ടുള്ള കസ്റ്റമറുടെ അടുത്ത് നിന്ന് നമുക്ക് അത്ര പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല കിട്ടിയിട്ടില്ല. പക്ഷെ അത് നമ്മൾ അടുത്ത കസ്റ്റമറുടെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ അതേ മൈൻഡ് സെറ്റോട് കൂടി പോയി കഴിഞ്ഞാൽ അവിടെ ഒരിക്കലും കച്ചവടം നടക്കില്ല. അതേ സ്ഥാനത്ത് നമ്മൾ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഒരു പുതിയ കസ്റ്റമറെ കാണുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളൊരു കസ്റ്റമറെ ഫസ്റ്റ് കാണാൻ പോകുന്ന അതേ മൈൻഡ് സെറ്റോട് കൂടിയിട്ട് നമ്മൾ ഇദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് വളരെ കൂളായിട്ട് ആത്മവിശ്വാസത്തോടു കൂടി സംസാരിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് ക്ലോസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി അതുപോലെ തന്നെ ഒരു വിൽപ്പനക്കാരന്റെ അല്ലെങ്കിൽ ഒരു സെയിൽസ്മാന്റെ ആ ഒരു മുഖത്ത് തന്നെ നല്ലൊരു ആത്മവിശ്വാസവും അദ്ദേഹത്തിന് ആ സെയിൽസിന് ഏറ്റവും നല്ല അഭിനിവേശത്തോട് കൂടിയിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത് കാണുന്ന കസ്റ്റമർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവിടെ പെട്ടെന്ന് തന്നെ സെയിൽസ് പിച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഇനി ഉൽപ്പന്നത്തിലുള്ള വിശ്വാസം, നമ്മൾ എന്ത് പ്രൊഡക്റ്റാണോ കൊടുക്കുന്നത് ആ പ്രൊഡക്റ്റിനെ പറ്റി നമുക്കുള്ള വിശ്വാസമാണ് നമ്മളുടെ വാക്കിലും പ്രവൃത്തിയിലും നമ്മുടെ ഫേസിലും എല്ലാം വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല കോൺഫിഡന്റ് ആയിട്ട് നമ്മളെ ഉൽപ്പന്നത്തെ കുറിച്ച് കോൺഫിഡന്റ് ആയിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. ഇനി അഭിനിവേശം എന്ന് പറയുന്നത്, അതായത് നമ്മൾ നമ്മളുടെ എനർജി ലെവൽ നമ്മുടെ കസ്റ്റമറിലേക്കും കൂടെ പകർന്നു കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ ഊഷ്മളതയോട് കൂടിയിട്ടായിരിക്കണം നമ്മൾ ഓരോ കസ്റ്റമറെയും നമ്മൾ കാണേണ്ടത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതൊരു പകർച്ചവ്യാധി പോലെ നമ്മൾ കൊടുക്കുന്ന പോസിറ്റീവ് എനർജി നമ്മുടെ കസ്റ്റമറിലേക്ക് ഉണ്ടാവും. തീർച്ചയായിട്ടും അദ്ദേഹം വേണ്ടെങ്കിൽ പോലും ആ സാധനം വാങ്ങിയിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു താല്പര്യത്തിലേക്ക് അദ്ദേഹം വരും. അപ്പൊ കസ്റ്റമറെ പ്രചോദിപ്പിക്കാൻ കഴിയുന്ന വ്യക്തിയായിട്ട് മാറാൻ ഒരു സെയിൽസ്മാന് കഴിയണം.
ഇനി സർഗാത്മകമായിട്ടുള്ള രീതിയിൽ പെരുമാറാൻ സാധിക്കുക എന്നുള്ളത് വളരെയധികം ഈ ഒരു രംഗത്ത് ശോഭിക്കാൻ കഴിയുന്നതാണ്. നൂതന സാങ്കേതിക വിദ്യകളെ ഉപഭോക്താവിന്റെ ശ്രദ്ധയും താല്പര്യങ്ങളും പിടിച്ചെടുക്കാൻ നമ്മുടെ സർഗാത്മകതയ്ക്ക് വളരെയധികം കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഈ ഒരു ഇതിന് പുറത്ത് നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കാൻ തയ്യാറാവുക. ഒരു വെറുതെ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുക എന്നുള്ളതിനപ്പുറമായിട്ട് നമ്മൾ നമ്മുടെ പബ്ലിക്കായിട്ടുള്ള വ്യക്തികളെ നമ്മൾ ഏറ്റവും ആകർഷകമായിട്ടുള്ള രീതിയിൽ അവരുമായിട്ട് ഇടപഴകാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അത് നമ്മളുടെ സെയിൽസിന് ഏറ്റവും മുൻപന്തിയിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കും. ഇനി എതിരാളികൾ പരിഗണിക്കാത്ത ക്രിയേറ്റീവായിട്ടുള്ള സൊല്യൂഷൻസ് ആണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സെയിൽസ് നടത്താൻ വേണ്ടി സാധിക്കും. എപ്പോഴും അവർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ടുള്ള ഒരു നല്ല കോൺഫിഡന്റോട് കൂടിയിട്ട് നല്ല പ്രൊഡക്റ്റായിട്ട് അവരുടെ മനസ്സിലേക്ക് നമുക്കൊരു പിക്ചറൈസ് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലോസിങ് നടക്കും. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സെയിൽസ്മാൻ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിട്ട് മാറണം. ഒരു പത്തോ ഇരുപത്തഞ്ചോ വർഷം മുമ്പ് നമ്മളൊരു പ്രൊഡക്റ്റിനെ കുറിച്ച് പഠിച്ചു, അന്ന് പറയുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇന്നും പറയുന്നതെന്നുണ്ടെങ്കിൽ അന്ന് നമ്മളെ കേട്ട വ്യക്തികൾ ഇന്നും നമ്മൾ അത് തന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവര് പെട്ടെന്ന് തന്നെ ഗുഡ് ബൈ പറഞ്ഞിട്ട് അവര് പോകാൻ വേണ്ടി തയ്യാറാവും. അതേ സ്ഥാനത്ത് നമ്മൾ കാലഘട്ടങ്ങൾ മാറുന്നതിനനുസരിച്ച് നമ്മളും മാറാൻ തയ്യാറാവണം. അവിടെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന പ്രൊഡക്റ്റ് അന്ന് പറഞ്ഞ അതിൽ നിന്നും വിഭിന്നമായിട്ട് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇന്ന് അവതരിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ കൊടുക്കുന്ന സാധനം ഒന്ന് തന്നെ ആയിപ്പോയെങ്കിലും വ്യത്യസ്ത രീതിയിലാണ് നമ്മൾ അവിടെ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിയും. അതല്ലെങ്കിൽ പണ്ട് കൊടുത്ത അതേ രീതിയിൽ തന്നെയാണ് അതിനൊരു മാറ്റങ്ങളും വരുത്താൻ തയ്യാറില്ലെങ്കിൽ നമുക്കറിയാം നമ്മുടെ മുമ്പിലൊക്കെ എത്രയോ അനുഭവങ്ങളുണ്ട്. നമുക്കറിയാം എച്ച് എം ടി എന്ന് പറയുന്ന ഒരു വാച്ച് ഒരു കാലത്ത് എല്ലാ വ്യക്തികളുടെയും കയ്യിലുണ്ടായിരുന്ന സാധനമാണ്. ഇന്ന് അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കാലഘട്ടങ്ങൾ മാറുന്നതിനനുസരിച്ച് അവർക്ക് മാറാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അതുപോലെ അംബാസഡർ കാറ്, നമുക്കറിയാം ഓരോ വ്യക്തികളും എൻ്റെ വീട്ടിലൊരു കാർ ഉണ്ടായിരിക്കണം, അത് അംബാസഡർ ആയിരിക്കണം എന്ന് ആഗ്രഹിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നോക്കിയ ഫോൺ, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ഇല്ലാതായി പോയി. അപ്പൊ അതിന്റെ ഒരു പ്രധാന കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റങ്ങൾ വരുന്നതിനനുസരിച്ച് അവർ മാറാൻ തയ്യാറായില്ല. അങ്ങനെ മാറാൻ തയ്യാറായില്ലെങ്കിൽ അവർ പിന്നിലേക്കായി പോകും എന്നതുപോലെ തന്നെയാണ് ഒരു സെയിൽസ്മാനും കാലഘട്ടങ്ങൾ മാറുന്നതിനനുസരിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. ആ പഠിച്ചുകൊണ്ട് തന്നെ തന്റെ പ്രാക്ടീസ് ഓരോ കാലഘട്ടങ്ങൾ കഴിയുന്നതിനനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവരണം. ആ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിട്ട് കസ്റ്റമർക്ക് ഫീൽ ചെയ്യണം. ആ ഫീൽ ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ മാറാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് വിജയിച്ചു വരാൻ കഴിയും. ഇനി കലാപരമായിട്ട് ക്ലോസിങ് ചെയ്യാൻ കഴിയുന്ന വ്യക്തിയായിട്ട് മാറണം.
നമ്മൾ ഒരു ജോലി എടുക്കുന്നു, ഇതൊരു വല്ലാത്ത വയ്യാവേലിയാണെന്നുള്ള രീതിയിൽ നമ്മൾ വേണമെങ്കിൽ ചെയ്തോ എന്നുള്ള രീതിയിൽ നമ്മളൊരു കസ്റ്റമറുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ പഴയ കാലഘട്ടമൊന്നുമല്ല, ഒരു കസ്റ്റമറും നമ്മളെ സ്വീകരിക്കില്ല. അതേ സ്ഥാനത്ത് നമ്മൾ ചെയ്യുന്നത് നമുക്ക് വളരെയധികം സന്തോഷം തരുന്നുണ്ട്, നമുക്ക് വളരെ ഹാപ്പിയാണ് എന്നുള്ള രീതിയിൽ അത് വളരെ വിദഗ്ധമായിട്ടുള്ള രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അത് കസ്റ്റമർക്ക് കൂടെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ കലാപരമായിട്ടുള്ള രീതിയിലൊക്കെ നമ്മൾ ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലോസിംഗ് അവിടെ സാധ്യമാണ്. എപ്പോൾ എങ്ങനെ വിൽപ്പന ആവശ്യപ്പെടണമെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതായത് ഒരു പ്രൊഡക്റ്റ് വിൽക്കാൻ പോവുകയാണ് കസ്റ്റമർ, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയണം താല്പര്യം ഉണ്ടാവുകയാണെങ്കിൽ എടുത്തോന്നും പറഞ്ഞിട്ട് നമ്മൾ അവിടെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരിക്കലും എടുക്കില്ല. പകരം നമ്മൾ അവരെടുക്കാൻ താല്പര്യമായിട്ടാണെങ്കിൽ പോലും നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റിന്റെ വശങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് അതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കണം. അതേ സ്ഥാനത്ത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അത് പക്ഷേ അവിടെ നമ്മൾ ആ ടോണിന്, ഞാൻ നേരത്തെ പറഞ്ഞ ടോണ് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതായത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഹൈ എനർജിയോട് കൂടി പറയണം, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലും പറഞ്ഞു കൊടുക്കണം. അപ്പൊ ആ രീതിയിൽ ടോണിൽ വ്യത്യാസങ്ങൾ വരുത്തി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ക്യാച്ച് ചെയ്യാൻ കഴിയും. ഇനി ഉപഭോക്താവ് എപ്പോൾ പ്രവർത്തിക്കേണ്ടത് എന്തുകൊണ്ടാണെന്ന് എടുത്തു കാണിക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഓരോ സാധനങ്ങളും വാങ്ങാൻ പോകുന്ന സമയത്ത് അടിയന്തരമായിട്ട് ഇപ്പൊ ഇന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഇന്ന ഓഫർ ഉണ്ട് നമുക്ക് പറയാം, അല്ലെങ്കിൽ ഈ മുപ്പതാം തീയതിയോട് കൂടിയിട്ട് ഈ പ്ലാനിങ് ക്ലോസിംഗ് ആണ്, ഇനി നിങ്ങൾക്ക് ഒന്നാം തീയതി കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ ഇതിന്റെ റേറ്റ് കൂടും എന്നുള്ളത് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുക. അങ്ങനെ സമയാസമയങ്ങളിൽ വരുന്ന മാറ്റങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് അദ്ദേഹത്തിന് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന വ്യക്തിയായിട്ട് മാറണം. ഇനി ഇമോഷണലായിട്ട് സംസാരിക്കാൻ കഴിയുന്ന വ്യക്തിയായിട്ട് നമ്മൾ മാറണം. വിൽപ്പന ഇടപെടലുകളിൽ ഒരാളുടെ ശക്തിയും ബലവും മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം. അതായത് ചില കസ്റ്റമേഴ്സ് അവർക്ക് പ്രൊഡക്റ്റിനെ കുറിച്ച് കൃത്യമായിട്ട് അറിഞ്ഞാലേ എടുക്കുള്ളൂ. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ആ പ്രൊഡക്റ്റിനെ കുറിച്ച് പൂർണ്ണമായിട്ടും പറഞ്ഞു കൊടുക്കണം. ചിലർ അങ്ങനെയല്ല, നമ്മളായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് കിട്ടുകയാണെങ്കിൽ അവരെടുക്കും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ ചെന്ന് ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കുമ്പോഴേക്കും നമുക്കറിയണം അവരെങ്ങനെയുള്ള വ്യക്തിയാന്നുള്ളത്. അപ്പൊ ഇമോഷണൽ ആയിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് വന്നു കഴിഞ്ഞാൽ വേണ്ടെങ്കിലും അവർ ആ പ്രൊഡക്റ്റ് എടുക്കാൻ വേണ്ടി തയ്യാറാവും. കാരണം അവിടെ നമ്മൾ കറക്റ്റായിട്ട് റാപ്പ് ബിൽഡ് ചെയ്തുകൊണ്ട് നമ്മൾ അവരുമായിട്ട് നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാവുക. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന്റെ സേവനം നമുക്ക് ഭാവിയിലും ആവശ്യമാണെന്നുള്ള തോന്നലുണ്ടായി കഴിഞ്ഞാൽ അവർ വേണ്ടെങ്കിൽ പോലും ആ പ്രൊഡക്റ്റ് എടുക്കാൻ വേണ്ടി തയ്യാറാവും. അതോടൊപ്പം തന്നെ നമ്മൾ വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങൾ നമുക്ക് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. എല്ലാ കസ്റ്റമറും നമ്മൾ ചെല്ലുമ്പോഴേക്കും നമ്മളെ സ്വീകരിച്ചിരുത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങണമെന്ന് നിർബന്ധമില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ പല തരത്തിലുള്ള വെല്ലുവിളികൾ നമുക്ക് പബ്ലിക്കിൽ വരാറുണ്ട്. ആ വെല്ലുവിളികളെല്ലാം നമ്മൾ സമാധാനപരമായിട്ട് വികാരങ്ങൾ എല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ സഹാനുഭൂതിയോട് കൂടിയിട്ട് അവർ അവരോട് സംസാരിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ ആ പ്രൊഡക്റ്റ് അവരെ കുറിച്ച് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ഏത് പ്രതികൂല സാഹചര്യങ്ങളാണെങ്കിലും അതിനെ അതിജീവിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മൾ മാറാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് വിൽപ്പന എന്ന് പറയുന്നത് വളരെ എളുപ്പം തന്നെ നമുക്ക് സാധിക്കും.
അപ്പോൾ വിൽപ്പന എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ഉള്ള കാര്യമായിട്ടാണ് പലരും കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല. എന്നാൽ സിമ്പിൾ അല്ലേ എന്ന് ചോദിച്ചാൽ ആണേനും. നമ്മൾ നിരന്തരം പഠിക്കാൻ തയ്യാറാവുക. നമ്മുടെ മുന്നിലിരിക്കുന്ന ഓരോ വ്യക്തികളും നമ്മളെക്കാൾ അറിവുള്ളതാണ്, നമ്മളെക്കാൾ കഴിവുള്ളതാണ്, നമ്മളെക്കാൾ ലോകപരിചയമുള്ളതാണ്. എന്നാൽ നമ്മളുടെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട്, നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്താണോ അതിനെക്കുറിച്ച് അദ്ദേഹത്തെക്കാൾ കൂടുതൽ അറിവ് നമുക്കാണ്. ആ ഒരു തിരിച്ചറിവ് നമ്മളുണ്ടാവണം. പല വ്യക്തികളും സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന വ്യക്തികളാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു ഡോക്ടർ, അദ്ദേഹത്തിന് മെഡിക്കൽ കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹത്തിന് നല്ല അവബോധമുണ്ട്. അതേ സ്ഥാനത്ത് അതുമായിട്ട് ബന്ധമില്ലാത്ത മറ്റൊരു മേഖലയെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ അഗ്രികൾച്ചർ എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഒന്നും തന്നെ അറിയാത്ത വ്യക്തികളായിരിക്കും ചില ഡോക്ടേഴ്സ്. അപ്പൊ തീർച്ചയായിട്ടും അഗ്രികൾച്ചറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളാണ് ഡോക്ടറേക്കാൾ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിവുള്ള വ്യക്തി എന്നുള്ള തിരിച്ചറിവോട് കൂടിയിട്ട് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവാം. അതേ സ്ഥാനത്ത് മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ സസൂക്ഷ്മം നോക്കുക. അതിനെ ക്രോസ് ചെയ്യാനോ അതിനെ മോശമെന്ന് പറയാനോ അല്ലെങ്കിൽ അതിനേക്കാൾ ബെറ്റർ വേറൊന്നുണ്ടെന്ന് പറയാനോ നമ്മൾ അവിടെ മെനക്കെടാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. അപ്പൊ നമ്മുടെ കസ്റ്റമറെ അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വളരെ നല്ല രീതിയിൽ ഓരോ സെയിൽസും നടത്താൻ ഓരോ വ്യക്തികൾക്കും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.